ജവാദി അലി എന്ന് പറയുന്നൊരു സഹോദരൻ ചോദിച്ചൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. പലപ്പോഴും ഞാനിതിൻ്റെ ഉത്തരം പറഞ്ഞതാണെങ്കിലും പുതിയ പുതിയ ഒരുപാട് ഫോളോവേഴ്സൊക്കെ വരുന്നൊരു സാഹചര്യത്തിൽ വീണ്ടും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണം. താങ്കൾക്ക് ഡോക്ടർ പണിയില്ലേ? ഫുൾടൈം വീഡിയോ ആണല്ലോ, ഓൺലൈൻ കൺസൾട്ടേഷൻ ആയിരിക്കും ഇല്ലേ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഒരു മനുഷ്യന് സമയം എപ്പോഴാണ് ഉണ്ടാവുക എന്നറിയോ? എനിക്ക് സമയം ഒന്നിനും സമയം തികയുന്നില്ല എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോഴാണ്. ഞാനിപ്പോൾ ഡ്യൂട്ടി തന്നെയാണ്. ഇന്ന് രാത്രി ഇപ്പോൾ ഭക്ഷണം കഴിക്കേണ്ട ഒരു സമയം ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ ഭക്ഷണം കഴിക്കാതെ ഇന്ന് രാത്രി ഭക്ഷണം കഴിക്കാൻ എനിക്ക് പ്ലാനില്ല. ഇൻ്റർമീഡിയൻ്റ് ഫാസ്റ്റിംഗ് കഴിക്കാതെ ഞാൻ കഴിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ലൈവ് വരിക. മനസ്സിലായില്ലേ? നമ്മളുടെ ഒരു ഇഷ്ടത്തിന് നമ്മൾ സമയം കണ്ടെത്തുന്ന എപ്പോഴാണെന്നറിയോ? പഠിച്ചോനെ എനിക്കൊന്നും ചെയ്യാൻ സമയമില്ലല്ലോ സമയമല്ലല്ലോ എന്നുള്ള ഒരു വിപ്രാളം നമുക്കുണ്ടാവുന്ന സമയത്ത് രണ്ട് കാര്യം നമുക്ക് ചെയ്യാം. എനിക്കൊന്നിനും സമയമല്ല എന്ന് പറഞ്ഞ് ലേസി ആയിട്ട് ചെയ്യാതിരിക്കാം. രണ്ടാമത്തത്, എനിക്ക് എൻ്റെ ജോലിയോ അല്ലെങ്കിൽ എൻ്റെ ജീവിതമാർഗമോ എൻ്റെ ഈ ഒരു ഇഷ്ടം പൂർത്തീകരിക്കുന്നതിന് മുമ്പിൽ തടസ്സമാവരുത് എന്നുള്ള ഒരു ചിന്ത ഉണ്ടാവുക. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ പലപ്പോഴും വീഡിയോ ഇടുമ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റെതസ്കോപ്പ് ഉണ്ടാവും. ഞാൻ സാധാരണ ചിലപ്പോൾ പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. ചിലപ്പോൾ വാഹനം പാർക്ക് ചെയ്തെടുത്ത് വെച്ചായിരിക്കും, ചിലപ്പോൾ പോണ വഴികളിൽ എവിടെയോ കാത്തിരിക്കുമ്പോഴായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ഒരു സാഹചര്യത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് അവിടെ സമയം തെളിഞ്ഞു വരുന്നത്. അല്ലാതെ ഞാൻ ഇത് മാത്രം ചെയ്യാൻ വേണ്ടി ഒരു ഫിക്സഡ് പ്ലാറ്റ്ഫോം, ഒരു ഫിക്സഡ് വേദി ഒരുക്കണം എന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് സമയം തികയാതിരിക്കുക. ഇന്നത്തെ ഒരു ദിവസത്തെ എൻ്റെ ഒരു ക്രിയേറ്റീവ് ലൈഫും എൻ്റെ പ്രൊഫഷണൽ ലൈഫും ഞാനൊന്ന് തട്ടിച്ച് പറഞ്ഞു തരാം. ഇന്ന് 6:10 ഞാൻ എഴുന്നേറ്റത്. കുളിച്ച് ബാക്കി പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്തു. പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡയറക്റ്റ് എക്സസൈസ് ചെയ്തു. അരമണിക്കൂർ എക്സസൈസ് ചെയ്തു. അരമണിക്കൂർ എക്സസൈസ് ചെയ്തു. ഈ എക്സസൈസ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു മണിക്കൂറോളം ഞാൻ ക്ലാസ്സും കേട്ടു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെ അരമണിക്കൂറിൽ ഉള്ള ഒരു മണിക്കൂറിൻ്റെ ക്ലാസ് കേൾക്കുന്നത്? ഇൻറ്റു 2 സ്പീഡിലാണ് കേട്ടത്. ഒരു വീഡിയോ കോഴ്സാണ് ചെയ്തത്. സെക്ഷൽ ഡിസോർഡേഴ്സിനെ കുറിച്ചും സെക്ഷുവാലിറ്റിയെ കുറിച്ചൊക്കെ ഉള്ള ഒരു കോഴ്സും കഴിച്ചു. അത്രയും ഇൻഫർമേഷൻ ആ ഒരു സമയം കൊണ്ട് എൻ്റെ തലയിൽ കയറി. എൻ്റെ വ്യായാമം എന്ന് പറയുന്ന ഡെയിലി റുട്ടീൻ തടഞ്ഞതുമില്ല. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായി. കഴിഞ്ഞ ദിവസം മരിച്ച മെഡിക്കൽ വിദ്യാർത്ഥിയെക്കുറിച്ചും ബ്ലഡ് പ്രഷർ കൂട്ടുന്ന 3 കാര്യങ്ങളെക്കുറിച്ചും പിന്നെയും കുറച്ച് സ്ക്രിപ്റ്റുകളുണ്ട്, സമയം കിട്ടണം അതുകൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഒരു എനിക്ക് 7:30 അല്ലെ 7:15 ആകുമ്പോഴേക്കും ഡ്യൂട്ടിക്ക് വരാൻ വേണ്ടി റെഡി. ആഫിദ, ഞാൻ ഭക്ഷണം കഴിക്കാൻ ആ ഞാൻ ഭക്ഷണം കഴിക്കാം, അപ്പം വരാം കേട്ടോ. Okay okay. കണ്ടോ, ചെറിയ നുണ പറയേണ്ടി വന്നു. ഡ്യൂട്ടിയിലാണ്, OP ആണ്, എമർജൻസി അല്ല. ഒരു 5 മിനിറ്റ് കൂടി ഇത് കഴിഞ്ഞിട്ട് പോവാം. മനസ്സിലായില്ലേ? That's the life. അപ്പോൾ എന്ത് ചെയ്തു ഞാൻ ആ സമയം കൊണ്ട് തന്നെ എൻ്റെ 2 വീഡിയോ ഷൂട്ട് ചെയ്തു. ഗ്രീൻ സ്ക്രീൻ വെച്ച് ബാക്കിൽ പുറത്ത് ചെയ്തു. അതിലൊന്ന് അപ്പം തന്നെ അത് കഴിഞ്ഞ് ഒരു ലൈവും പോയി. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ തന്നെ എന്ത് ചെയ്തു, ഹോസ്പിറ്റലിൽ ഞാൻ മൈക്ക് കറക്റ്റ് ആണോ നോക്കിയത്. ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ തന്നെ ഈ കെട്ട ഫയലെല്ലാം കൂടി എൻ്റെ മൊബൈൽ ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ടൈം എടുക്കുന്നില്ല, മറ്റു കാര്യം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള വീഡിയോ അവളൊരു ഫോട്ടോ എടുത്തിട്ട് അത് ബാക്ക്ഗ്രൗണ്ടാക്കി ഒരു എഡിറ്റിങ്ങും ചെയ്യാതെ ജസ്റ്റ് അങ്ങിട്ടിട്ട് അപ്ലോഡ് ചെയ്തു. കഴിഞ്ഞു. That's all. ഇതിനൊന്നും വലിയ സമയം വേണ്ട. അതോടുകൂടി 8:30 എൻ്റെ ഡ്യൂട്ടി വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഡ്യൂട്ടിയായിരുന്നു. ഒരുപാട് പേഷ്യൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ കൂടി ആ കാര്യം കഴിഞ്ഞു. അത് അപ്ലോഡ് ചെയ്തു. പ്രഷർ കൂടാനുള്ള വീഡിയോ, അതിനെനിക്ക് ഫുൾ ടൈം കിട്ടിയില്ല. എങ്കിലും എനിക്കിന്ന് ഉറക്കം നഷ്ടപ്പെടാനും പാടില്ല. നാളെ ഡ്യൂട്ടി ഇന്നൊക്കെ ഉള്ളതല്ലേ, ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ട് എഡിറ്റ് ചെയ്യണ്ട എന്ന് കരുതിയത് കൊണ്ട് ആ എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പോഴേക്കാണ് എനിക്ക് എഡിറ്റ് ചെയ്യാതെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടന്റ് ഇപ്പോൾ കിട്ടുന്നത്. നാളത്തെ ഷെഡ്യൂൾ ചെയ്തു വെച്ച വീഡിയോ അല്ല, നാളത്തെ ഷെഡ്യൂളിലേക്ക് ഒരു വീഡിയോ ഇടണം. അവിടേക്കാണ് ഇന്ന് രാത്രി ഇതാ ഈ ഒരു സഹോദരൻ തന്നെ എനിക്കൊരു ടോപ്പിക് ഇട്ട് തരുന്നത്. നോക്കണം, എത്ര സമയമില്ലാത്തപ്പോഴും നമ്മൾ സമയം കണ്ടെത്തുകയും നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം നമ്മൾ പൂർത്തീകരിക്കുകയും ചെയ്യണം. നമുക്ക് സമയം എല്ലാവർക്കും ഒരുപോലെയാണ്. ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ, എല്ലാത്തിനും എല്ലാവർക്കും സമയമുണ്ട്. പക്ഷേ നമ്മൾക്ക് ചില ഡിസ്ട്രാക്ഷൻസുകൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. ഞാൻ പത്രം വായിക്കാൻ, ഒരുപാട് ന്യൂസ് മീഡിയകൾ ഫോക്കസ് ചെയ്യാൻ, അനാവശ്യമായി സോഷ്യൽ മീഡിയ ഒരുപാട് സ്ക്രോൾ ചെയ്യാൻ ഒന്നും നമ്മൾ മുൻതരാറില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കല്യാണം വീട്ടിൽ പോയി, എൻ്റെ കസിൻ്റെ അവിടെ പോയപ്പം ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ പോയി എടുത്തു പോയി. ഒരു അരമണിക്കൂർ മാത്രമാണ് ആ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഞാൻ സമയം ഉപയോഗിച്ചത്, വെറും അരമണിക്കൂർ. പക്ഷെ നമ്മൾ ചിന്തിക്കണം, ഈ അരമണിക്കൂർ നമ്മൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പം നമ്മളിപ്പോൾ ആ സഹോദരൻ പറയാൻ കാരണം ബോച്ചയുടെ ഒരു വീഡിയോ ആണ്. ബോച്ചേൻ്റെ ചായ ഞാൻ എന്ത് ചെയ്തു, 3 പാക്കറ്റ് വാങ്ങി, അതിലൊന്ന് ഉപ്പാക്ക് കൊണ്ട് കൊടുത്തു. ഉപ്പാക്ക് ഞാൻ ചായ ഉണ്ടാക്കി, വൈഫ് ഉണ്ടാക്കി തന്നതിന് ശേഷം അത് കൂടി ഞാൻ ഉപ്പയോട് കുടിക്കുന്ന സമയത്ത് അതിന് വേറൊരു സമയം കണ്ടെത്തില്ല, കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ചായയെക്കുറിച്ച് പറഞ്ഞൊരു ക്ലിപ്പ് ഇട്ടു. ഇനി ബോച്ചയുടെ ചായ ഞാൻ വാങ്ങിയൊരു വീഡിയോ ഇട്ടിരുന്നു. അതും ഞാൻ പ്രത്യേക സമയം കണ്ടെത്തില്ല. ഞാൻ ചെമ്മണ്ണൂർ ജില്ലയിൽ മറ്റൊരു ആവശ്യത്തിന് പോയപ്പം അവിടുന്ന് ഒരു സ്റ്റാഫർ നിങ്ങൾ ചായ വാങ്ങുന്നില്ലെന്ന് ചോദിച്ചു. അതെനിക്ക് വാങ്ങണ്ടെന്നൊക്കെ തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെമ്മണ്ണൂരുമായിട്ട് സമീപിക്കുന്ന ആളല്ലോ, ഇനിയിപ്പോൾ എന്തായാലും 2-3 ചായപ്പൊടി വാങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഒരു 5000 10,000 റുപ്യൊക്കെ ചായപ്പൊടി ചോദിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലോ ഞാൻ വേണ്ടെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ 40 രൂപയുടെ 3 ചായ വാങ്ങി.
അപ്പം എൻ്റെ മൈൻഡിൽ ഉദിച്ച് എന്നാൽ ഇതിനെക്കുറിച്ചൊരു വീഡിയോ അങ്ങിട്ടേക്കാമെന്ന് വിചാരിച്ചു. സമയം എക്സ്ട്രാ അല്ല കേട്ടോ വരുന്നത്, അതേ ഉള്ള സമയത്ത് ചെയ്യാണ്, അവിടെ നിൽക്കുന്ന സമയത്ത് ചെയ്യാണ്, അല്ലാണ്ട് മറ്റൊരു സമയം അതിന് കണ്ടെത്തുകയല്ല. അതിനുവേണ്ടി ഒരുപാട് ഹോംവർക്ക് ചെയ്യല്ല ചെയ്യുന്നത്. ഇന്ന് തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് വേൾഡ് ലിവർ ഡേ ആണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. പെട്ടെന്നൊരു സിസ്റ്ററാണ് എന്നോട് പറയുന്നത്, ലിവറിലോ കരൾ ദിനാണല്ലോ, നിങ്ങൾക്ക് എന്താണെന്ന് പറയാനില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊരു വീഡിയോ അതിൻ്റെ ഇടയിൽ വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് സമയം അതിന് എനർജി സ്പെൻഡ് ചെയ്യേണ്ടി വരും. പക്ഷേ അത് ഈസി ആയിട്ട് ചെയ്യാൻ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? പെട്ടെന്ന് തന്നെ വേൾഡ് ലിവർ ഡേൻ്റെ തീം എന്താണെന്നൊന്ന് സെർച്ച് ചെയ്തു ഗൂഗിളിൽ നിന്ന്. അത് നേരെ ഗൂഗിൾ ഡോക്സിലിട്ടു. അത് കഴിഞ്ഞിട്ട് ലിവറിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഒരു 10 ടിപ്സ് എന്താണെന്നുള്ളത് വേഗം ChatGPTയിൽ അടിച്ചു. 2 മിനിറ്റ് കൊണ്ട് കണ്ടൻറ്റ് റെഡി. നേരെ ഇംഗ്ലീഷിലുള്ളത് എടുത്തിട്ട് വേഗം ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് മലയാളത്തിലാക്കി. അതിനെക്കുറിച്ച് കുറച്ചൊക്കെ ഒന്ന് മലയാളീകരിച്ച് ആ പോയിൻറ്റ്സ് അവിടെ റെഡിയാക്കിയതിന് ശേഷം വേഗം ഞാൻ എന്ത് ചെയ്തു, കുറച്ചിങ്ങോട്ട് മാറി നിന്നിട്ട്, ചിലപ്പം ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ നിന്ന് ലൈവ് എടുത്താൽ ചിലപ്പോൾ പേഷ്യൻസൊക്കെ വന്നുകൊണ്ട് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ വേൾഡ് ലിവർ ഡേൻ്റെ ഒരു 6 മിനിറ്റുള്ള ലൈവ് കൊടുത്തിട്ട് അതങ്ങോട്ട് ഫിനിഷാക്കി. അണ്ടർസ്റ്റാൻഡ്? അങ്ങനെയാണ് വീഡിയോസ് ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഇഷ്ടം പോലെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് വേണ്ടതൊരു കാര്യമേ ഉള്ളൂ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനുള്ള മനസ്സുണ്ടാവണം. കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കണം, പഠനത്തെ ഒരു ആഘോഷമാക്കി മാറ്റണം. അതാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് അതാണ്, അതവിടെ ഉണ്ട്. പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മടിയില്ല, ചമ്മലില്ല, മറ്റുള്ളവർ സംസാരിക്കാൻ ബുദ്ധിമുട്ടില്ല എങ്കിൽ നോ പ്രോബ്ലം, നമുക്ക് എല്ലാത്തിനും സമയം അവിടെ ഉണ്ടാവും. തീർച്ചയായിട്ടും ആ സഹോദരനും മറ്റുള്ളവർക്കും വേണ്ടി ഈ ഒരു വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. എപ്പോഴും നമ്മളൊരു കാര്യം വിമർശിക്കുമ്പോഴോ വരുമ്പോഴോ ഓരോ മനുഷ്യൻ്റെ ഒരു യുണീക്ക്നെസ് ഉണ്ടാവും. ഓരോ മനുഷ്യൻ്റെ പലരും പറയാറുണ്ട്, നിങ്ങൾ കുറേ കണ്ടൻസൊക്കെ സ്റ്റോർ ചെയ്ത്. എനിക്ക് കണ്ടൻറ്റിൻ്റെ ദാരിദ്ര്യമല്ല, കണ്ടൻറ്റിൻ്റെ അതിപ്രളയമാണുള്ളത്. കാരണം നമ്മൾ ഡെയിലി ഡെയിലി ഓരോ പുതിയ പുതിയ ഇൻഫർമേഷൻ അപ്ഡേറ്റ് ചെയ്യാൻ നിന്നുകൊണ്ടാണത്. കണ്ടൻസിൻ്റെ ദാരിദ്ര്യമല്ല. അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ള ഒരു ഫിക്സഡ് പ്ലാറ്റ്ഫോമിൽ തന്നെ പ്രസൻറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോഴാണ് നമുക്കതിന് ടൈം കണ്ടെത്താൻ ബുദ്ധിമുട്ട് വരിക. അത് കമ്പ്യൂട്ടറിൽ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കണം, എനിക്ക് ഒരു വർഷത്തിലൊരു വീഡിയോ പോലും ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മളെ കയ്യിലുള്ള ഗാഡ്ജറ്റ്സുകൾ, നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന ഗാഡ്ജറ്റ്സുകൾ അതെപ്പോഴും റെഡി ആയിക്കുക. നമ്മളൊരു കാര്യത്തിന് എപ്പോഴും റെഡിയായി നിന്ന് കഴിഞ്ഞാൽ അതവിടെ നമുക്ക് സമയമുണ്ടാവും. നോക്ക്, എൻ്റെ കയ്യിൽ ഇതാ മൊബൈൽ, ഇത് ഈ ഒരു മൈക്ക്, ഇതിപ്പോൾ DJIൻ്റെ മൈക്കാണ്, ഇതിപ്പോൾ ഇത് കണക്ട് ചെയ്തുകൊണ്ട് ഫുള്ള് കിട്ടൂല. ഈ സാധനമൊക്കെ എപ്പോഴും എൻ്റെ കയ്യിലാണ്, എൻ്റെ പോക്കറ്റിലുണ്ടാവും. എവിടെ നിന്നാണ് വീഡിയോ ചെയ്യണം തോന്നി അപ്പം അങ്ങോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൈ കൊണ്ടെടുക്കുന്നത്. എപ്പോഴാണോ ചെയ്യാൻ തോന്നുന്നത് അപ്പം തന്നെ അതിനെക്കുറിച്ച് പഠിച്ച് വീഡിയോ ഇടാൻ വേണ്ടിയാണ്. മനസ്സിലായില്ലേ? അതൊക്കെ സാധ്യമാണ്. നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് ഇതിനോടൊരു താല്പര്യവും ഒരു ഇൻട്രസ്റ്റും നമുക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ സമയം നമ്മൾ കണ്ടെത്തിയിരിക്കും. സമയം ഇനഫ്, മോർ ദാൻ ഇനഫ്. നമുക്ക് ജീവിച്ച് തിരക്കാൻ ധാരാളം മതി, ഒരു കുഴപ്പമില്ല. പിന്നെ മരണം നമുക്ക് മുഴുവൻ ഫുൾ സ്റ്റോപ്പ് ഇടുമ്പോൾ അത് ഫുൾ സ്റ്റോപ്പ് ഇട്ട് നമുക്ക് പോവുകയും ചെയ്യാം. Be healthy. Bye.